ഒരു ജനതയുടെ കാത്തിരിപ്പിന്റെ കുരുക്കഴിയുകയാണ്. സുഗമ സഞ്ചാരം എന്ന സ്വപ്നത്തിന് വഴിയൊരുങ്ങുകയാണ്. സംസ്ഥാനത്തിന്റെ സ്വപ്ന പദ്ധതിയായ ആനക്കാംപൊയിൽ കള്ളാടി മേപ്പാടി തുരങ്കപാത നിർമ്മാണ പ്രവൃത്തി നാളെ മുഖ്യമന്ത്രി Pinarayi Vijayan ഉദ്ഘാടനം ചെയ്യും. ഇതോടെ എൽ ഡി എഫ് സർക്കാർ നൽകിയ മറ്റൊരു ഉറപ്പുകൂടിയാണ് യാഥാർത്ഥ്യമാകാൻ ഒരുങ്ങുന്നത്. കഴിഞ്ഞ ജൂണിൽ തുരങ്കപാതയ്ക്ക് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം അന്തിമ പാരിസ്ഥിതികാനുമതി നൽകി ഉത്തരവിറക്കിയിരുന്നു. വയനാടിന്റെ യാത്രാ ദുരിതം പരിഹരിക്കാനും കേരളത്തിന്റെ കാർഷിക, വ്യാപാര, ടൂറിസം മേഖലകളുടെ കുതിച്ചുചാട്ടത്തിനും വഴിയൊരുക്കുന്നതാണ് തുരങ്കപാത. കഴിഞ്ഞ സെപ്റ്റംബറിൽ പ്രവൃത്തി ടെൻഡറായതാണ്. രണ്ടായിരത്തി നാൽപ്പത്തി മൂന്ന് ദശാംശം ഏഴ് നാല് കോടി രൂപയാണ് പ്രതീക്ഷിത ചെലവ്. ഭോപ്പാൽ ആസ്ഥാനമായ ദിലീപ് ബിൽഡ്കോണാണ് തുരങ്ക നിർമ്മാണം കരാർ എടുത്തത്. ഇരുവഴിഞ്ഞിപ്പുഴയ്ക്ക് കുറുകെ പാലവും അപ്രോച്ച് റോഡും നിർമ്മിക്കാനുള്ള കരാർ കൊൽക്കത്ത ആസ്ഥാനമായ റോയൽ ഇൻഫ്രാ കൺസ്ട്രക്ഷൻ കമ്പനിയുമായാണ്. കൊങ്കൺ റെയിൽവേയാണ് നിർമ്മാണ ഏജൻസി. ഇരട്ട തുരങ്കങ്ങളായാണ് നിർമ്മാണം. നാലുവരി ഗതാഗതമാണ് പദ്ധതിയിലുള്ളത്. എട്ട് ദശാംശം ഒന്ന് ഒന്ന് കിലോമീറ്ററാണ് തുരങ്കത്തിന്റെ ദൈർഘ്യം. ടണൽ വെന്റിലേഷൻ, അഗ്നിശമന സംവിധാനം, tunnel radio system, telephone system, ശബ്ദ സംവിധാനം, escape route lighting, traffic light, C C T V, emergency call system തുടങ്ങിയ സംവിധാനങ്ങളും തുരങ്കപാതയിലുണ്ടാകും. അമിത ഉയരമുള്ള വാഹനങ്ങൾ കണ്ടെത്തി സിഗ്നൽ നൽകും. ഓരോ മുന്നൂറ് മീറ്ററിലും ക്രോസ് പാസേജുകൾ ഉണ്ടാകും. ഇരുവഴിഞ്ഞിപ്പുഴയിൽ പാലങ്ങൾക്കും കലുങ്കുകൾക്കും പുറമെ അടിപ്പാതയും സർവീസ് റോഡുമുണ്ട്. ചുരമില്ല ബദൽ പാതയെന്ന വയനാടിന്റെ ചിരകാല സ്വപ്നമാണ് യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങുന്നത്.